ദേവീ മാഹാത്മ്യത്തിലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും അധ്യായങ്ങൾ ഒരുമിച്ച് പറയുന്നു. സുമേധസ് മുനി കഥ തുടർന്ന് പറയുകയാണ്. ദേവിയുടെ തമോ ഗുണപ്രധാനമായ അവതാരത്തെയും മധുകൈടഭന്മാരുടെ വധത്തെയും പറ്റിയുള്ള കഥയെ വിവരിച്ച് രാജാവിനെ ധരിപ്പിച്ച ശേഷം രജോ ഗുണപ്രധാനമായ ദേവിയുടെ അവതാര കഥകളെ മഹർഷി വിസ്തരിച്ചു പറയുന്നു. അസുരന്മാരുടെ അധിപതിയായി മഹിഷൻ എന്ന അസുരനുണ്ടായിരുന്നു. അന്ന് ദേവന്മാരുടെ ആധിപത്യം ഇന്ദ്രനായിരുന്നു. അക്കാലത്ത് പൂർണ്ണമായ നൂറ് വർഷം നീണ്ടുനിന്ന ഒരു ദേവാസുര യുദ്ധമുണ്ടായി. ദേവന്മാരും അസുരന്മാരും എന്നുവേണ്ട സർവവും അന്നന്ന് ഉണ്ടാവുകയും നശിക്കുകയും ചെയ്യും. അതൊന്നും നിത്യമല്ല. അനിത്യമായവ ഒരു കാലത്തും അഭിലഷിക്കാവുന്നതല്ല. ദേവത്വം ലഭിക്കുവാനായി ചിലർ പ്രാർത്ഥിക്കാം, അവിടെയും സൗഖ്യമുണ്ടാവുകയില്ല. സൗഖ്യം പരമപുരുഷാർത്ഥമായ മോക്ഷപദവിയിലെത്തുമ്പോൾ മാത്രമേയുള്ളൂ. അതിനായി വേണം നാം പ്രാർത്ഥിക്കുവാൻ എന്നിങ്ങനെ മഹർഷി രാജാവിനോട് ഉപദേശിക്കുന്നു. മഹാവീര്യവാന്മാരായിരിക്കുന്ന അസുരന്മാർ ദേവസൈന്യത്തെ തോൽപ്പിച്ചു. മഹിഷാസുരൻ എല്ലാ ദേവകളെയും ജയിച്ച് ഇന്ദ്രന്റെ സ്ഥാനം കരസ്ഥമാക്കി. യുദ്ധത്തിൽ തോറ്റുപോയ ദേവന്മാർ ആ പരാജയശേഷം പത്മയോനിയായ ബ്രഹ്മാവിനെ മുൻനിർത്തി വിഷ്ണു ഭഗവാനും ശ്രീ പരമേശ്വരനും അധിവസിക്കുന്ന സ്ഥലത്തേക്ക് യാത്ര പുറപ്പെട്ടു. അവിടെ മഹാദേവന്റെയും വിഷ്ണു ഭഗവാന്റെയും മുന്നിൽ മഹിഷാസുരന്റെ ചേഷ്ടിതങ്ങളെയും തന്മൂലമുണ്ടായിട്ടുള്ള ദേവകളുടെ പരാജയത്തെയും പറ്റിയുള്ള വിവരങ്ങൾ വിസ്തരിച്ച് തന്നെ ദേവന്മാർ പറഞ്ഞു കേൾപ്പിച്ചു. സൂര്യൻ, ഇന്ദ്രൻ, അഗ്നി, അനിലൻ, ഇന്ദു, യമൻ, വരുണൻ എന്നുവേണ്ട മറ്റെല്ലാ ദേവന്മാരുടെയും അധികാരങ്ങൾ ആ മഹിഷാസുരൻ സ്വയം അധിഗമിച്ചിരിക്കുന്നു. ദുരാത്മാവായ മഹിഷാസുരൻ സ്വർഗത്തിൽ നിന്നും ദേവകളെ ആട്ടിക്കളഞ്ഞിരിക്കുന്നു. അവർ ഭൂമിയിൽ മനുഷ്യരെ പോലെ പെരുമാറുന്നു. ദേവശത്രുവായ മഹിഷാസുരന്റെ വിരുദ്ധ വ്യാപാരങ്ങളെയെല്ലാം ഞങ്ങൾ നിങ്ങളുടെ സന്നിധാനത്തിൽ അറിയിച്ചിരിക്കുന്നു. മുൻപും ദേവാസുര യുദ്ധമുണ്ടായിട്ടുണ്ട്. എങ്കിലും ദേവന്മാർ ഇത്ര വിഷമത്തിലായിരുന്നില്ല. ഇത്രയ്ക്കും വിഷമത്തിലാക്കിയിട്ടില്ല ദേവന്മാരെ. ഞങ്ങൾക്ക് നിങ്ങളല്ലാതെ മറ്റ് ശരണമില്ല. ആ മഹിഷാസുരനെ കൊന്ന് ഞങ്ങളുടെ ദുരിതങ്ങൾക്ക് ശാന്തി വരുത്തി തന്നാലും. ദേവന്മാരുടെ സങ്കടകരമായ വാർത്തകൾ കേട്ടിട്ട് വിഷ്ണു ഭഗവാൻ ക്രുദ്ധനായി തീർന്നു. ശ്രീ പരമേശ്വരനും കോപിച്ചു. മുഖത്തെ ചില ഞരമ്പുകൾക്ക് കോട്ടം തട്ടിയും പുരികങ്ങൾക്ക് വളവുകൾ സംഭവിച്ചും അതിഭയങ്കരമായി തീർന്ന മുഖാരവിന്ദങ്ങൾ തന്നെ അവരുടെ കോപത്തിന്റെ ശക്തിയെ പ്രകാശിപ്പിച്ചു. അനന്തരം അത്യധികം കോപം കൊണ്ട് പരിപൂർണനായിരിക്കുന്ന വിഷ്ണു ഭഗവാന്റെ വദനാരവിന്ദത്തിൽ നിന്നും മഹത്തായിരിക്കുന്ന ഒരു തേജസ് പുറപ്പെട്ടു. അതേ അവസരത്തിൽ ബ്രഹ്മാവിൻ്റെയും ശ്രീ ശങ്കരന്റെയും മുഖാരവിന്ദങ്ങളിൽ നിന്ന് അതുപോലൊരു തേജസ് പുറപ്പെട്ടു.
ഇന്ദ്രൻ തുടങ്ങിയ മറ്റുള്ള ദേവന്മാരുടെ ശരീരത്തിൽ നിന്നും സുമഹത്തായ ഒരു തേജസ് പുറപ്പെട്ടു. അതെല്ലാം ഒരിടത്ത് ചെന്നുകൂടി. അത്യന്തം ജ്വലിച്ചുകൊണ്ടിരിക്കുന്നതും കണ്ടാൽ പർവ്വതം പോലെ തോന്നുന്നതും എല്ലാ ദിക്കുകളിലും ജ്വാലകൾ വ്യാപിച്ചിരിക്കുന്നതുമായ ഒരു തേജസമൂഹത്തെ ദേവകൾ അവിടെ കണ്ടു. എല്ലാ ദേവതകളുടെയും ശരീരത്തിൽ നിന്നുദ്ഭവിച്ച് ഒരിടത്ത് ചെന്നുകൂടിയ തുല്യതയൊന്നും പറയാനില്ലാത്ത ആ മഹാതേജസ് ഒരു സ്ത്രീയായി ചമഞ്ഞു. ആ സ്ത്രീയുടെ ശോഭ എല്ലാ ദിക്കുകളിലും എല്ലാ ദിക്കുകളിലും എന്ന് പോരാ, ത്രിലോകമാകമാനം വ്യാപിച്ചിരിക്കുന്നു. ശംഭുവിൽ നിന്നുണ്ടായ തേജസ് സ്ത്രീരൂപമായി തീർന്ന ശ്രീ ഭഗവതിയുടെ മുഖാരവിന്ദമായി പരിണമിച്ചു. യമന്റെ തേജസ് ഭഗവതിയുടെ കോശങ്ങളായി തീർന്നു. മഹാവിഷ്ണുവിൽ നിന്നുണ്ടായ തേജസ് ബാഹുക്കളായി രൂപാന്തരപ്പെട്ടു. ചന്ദ്രന്റെ തേജസ് സ്തനയുഗ്മമായും ഇന്ദ്രന്റെ തേജസ് ഭഗവതിയുടെ മധ്യപ്രദേശമായും വരുണന്റെ തേജസ് കണങ്കാലുകളും തുടകളുമായും ഭൂമിദേവിയുടെ തേജസ് ജഘന പ്രദേശമായും പരിണമിച്ചു. ബ്രഹ്മാവിന്റെ തേജസ് കൊണ്ട് പാദതലങ്ങൾ ഉളവായി. ആദിത്യ തേജസ്സിനാൽ തൃക്കാൽ വിരലുകളും വസുക്കളുടെ തേജസ് കൊണ്ട് കൈവിരലുകളും വൈശ്രവണ തേജസ് കൊണ്ട് നാസികയുമുണ്ടായി. ഭഗവതിക്ക് പ്രജാപതിമാരുടെ തേജസ്സാണ് ദന്തപംക്തിയായി തീർന്നത്. ഗാർഹപത്യം, അന്വാഹാര്യം, ആഹവനീയം എന്നിങ്ങനെ അറിയപ്പെടുന്ന അഗ്നിത്രയങ്ങളുടെ തേജസ് സുന്ദരതരങ്ങളായ നയനങ്ങളായി തീർന്നു. രണ്ട് സന്ധ്യകളുടെയും തേജസ് ഭ്രൂവായി പരിണമിച്ചു. വായു ഭഗവാന്റെ തേജസ് കൊണ്ട് ചെവികളുണ്ടായി. മറ്റ് പറയപ്പെടാത്ത ദേവന്മാരുടെ തേജസ് കൊണ്ട് ഇവിടെ പറയാതിരുന്ന അവയവങ്ങളുണ്ടായി. ഇങ്ങനെ രക്ഷാരൂപിണിയായ ശിവ ഭഗവതി അവതരിച്ചു. അനന്തരം മഹിഷാസുരൻ ഉപദ്രവിക്കുകയാൽ വിഷമിച്ചിരിക്കുന്ന ദേവന്മാർ എല്ലാ ദേവകളുടെയും തേജസമൂഹത്തിൽ നിന്ന് സമുദ്ഭവിച്ചിരിക്കുന്ന ഭഗവതിയുടെ ഭഗവതിയെ കണ്ടിട്ട് വളരെ സന്തോഷവാന്മാരായി. അനന്തരം ദേവന്മാർ അവരവരുടെ ആയുധങ്ങളെയും ആഭരണങ്ങളെയും ഭഗവതിക്കായി സമർപ്പിച്ചു. പിനാകപാണിയായ മഹാദേവൻ തൻ്റെ ത്രിശൂലത്തിൽ നിന്നും ഒരു ശൂലമുണ്ടാക്കി ഭഗവതിക്കായി സമർപ്പിച്ചു. വിഷ്ണു ഭഗവാൻ തൻ്റെ ചക്രത്തിൽ നിന്നും ഉടനുണ്ടാക്കിയ ഒരു ചക്രായുധത്തെയും വരുണൻ ഒരു ശംഖിനെയും അഗ്നി ഭഗവാൻ വേൽ എന്ന ആയുധത്തെയും ഭഗവതിക്കായി കൊടുത്തു. വായു ഭഗവാൻ വില്ലിനെയും അമ്പൊടുങ്ങാതെയിരിക്കുന്ന രണ്ട് ആവനാഴിയെയും കൊടുത്തു. ദേവേന്ദ്രൻ നാളിതുവരെ നിത്യവും അസുരസംഹാരത്തെ ചെയ്തുകൊണ്ടിരുന്ന തൻ്റെ കുലിശായുധത്തിൽ നിന്ന് ആ അതിൽ നിന്നും സൃഷ്ടിച്ച ഒരു വജ്രായുധത്തെ കൊടുത്തു.
നാനാവിധമായ ഉപായങ്ങളെയും അറിവുള്ള ദേവേന്ദ്രന്റെ ദാനം കണ്ടിട്ട് ഐരാവതം ഖണ്ഡയെയും ദാനം ചെയ്തു. ഖണ്ഡ എന്നാൽ നാക്കുള്ള ഒരു മണി. യമൻ തൻ്റെ കാലദണ്ഡിൽ നിന്നും സൃഷ്ടിച്ച ഒരു ദണ്ഡിനെയും വരുണൻ പാശത്തെയും പ്രജാപതി രുദ്രാക്ഷമാലയെയും ബ്രഹ്മാവ് കമണ്ഡലുവിനെയും ഭഗവതിക്കായി കൊടുത്തു. ആദിത്യൻ ദേവിയുടെ രോമകൂപങ്ങൾ തോറും തൻ്റെ രശ്മികളെ പ്രസരിപ്പിച്ചു. കാലൻ ഖഡ്ഗത്തെയും പരിചയെയും പ്രദാനം ചെയ്തു. ക്ഷീരസമുദ്രം അതിനിർമ്മലമായ ഒരു മുത്തുമാലയെയും അഴുക്ക് അശേഷമില്ലാത്ത രണ്ട് വസ്ത്രത്തെയും കൊടുത്തു. വിശ്വകർമാവ് ചൂടാമണി, ചൂടാമണി എന്നാൽ മുടിയിൽ ചൂടാനുള്ള മണി, കുണ്ഡലങ്ങൾ, കടകങ്ങൾ അതായത് കൈവളകൾ, ചന്ദ്രക്കല, എല്ലാ കൈകളിലും അലങ്കരിക്കാനുള്ള തോൾവളകൾ, നിർമ്മലമായ കാൽച്ചിലമ്പുകൾ, കണ്ഠാഭരണം, എല്ലാ വിരലുകളിലും അണിയാനുള്ള അങ്കുലീയ അങ്കുലീയകരത്നങ്ങൾ, പരശു അതായത് വെൺമഴു, നാനാതരത്തിലുള്ള അസ്ത്രങ്ങൾ, ദംശനം, കവചം എന്നിങ്ങനെ അലങ്കരണത്തിനും യുദ്ധാവശ്യത്തിനും ആവശ്യമായതെല്ലാം കൊടുത്തു. ശുദ്ധജലസമുദ്രം യാതൊരു വാട്ടവും തട്ടാത്ത താമരപ്പൂമാല അണിയുന്നതിനായിട്ടും ശിരസിലേക്ക് അണിയിക്കാനായിട്ടും പിന്നെ ലീലാകമലമായി ഹസ്തതലത്തിൽ വച്ചുകൊള്ളുവാൻ വേറെ ഒരെണ്ണം കൂടി പ്രദാനം ചെയ്തു. ഹിമവാൻ ഉത്തമമായ ഒരു സിംഹത്തെ വാഹനമായി കൊടുത്തു. നാനാതരത്തിലുള്ള രത്നങ്ങളെയും ഹിമവാൻ കൊടുത്തു. വൈശ്രവണൻ ഒരിക്കലും സുരമദ്യം തീരാതെയിരിക്കുന്ന ഒരു മദ്യപാത്രത്തെ കൊടുത്തു. ഈ ഭൂമിയെ ധരിക്കുന്നവനും എല്ലാ നാഗങ്ങൾക്കും അധിപതിയുമായിരിക്കുന്ന അനന്തൻ ശ്രേഷ്ഠതരങ്ങളായ മണികളാൽ പരിശോഭിതമായ ഒരു നാഗഹാരത്തെ പ്രദാനം ചെയ്തു. മറ്റുള്ള എല്ലാ ദേവന്മാരും ഭഗവതിക്കായി അലങ്കരണങ്ങളും ആയുധങ്ങളും സമ്മാനിച്ചു. ദേവി അട്ടഹാസത്തോടുകൂടി ഉറച്ചു ശബ്ദിച്ചു. ഭഗവതിയുടെ അതിഘോരമായ അട്ടഹാസത്തിന്റെ നാദം ആകാശമണ്ഡലം മുഴുവൻ നിറഞ്ഞു. തന്മൂലം അതിമഹത്തായി പ്രതിധ്വനിയുണ്ടായി. മാറ്റൊലി കർണകഠോരമായി തീർന്നു. എല്ലാ ലോകങ്ങളും ക്ഷോഭത്തെ പ്രാപിച്ചു. സമുദ്രങ്ങളെല്ലാം ഇളകി, ഭൂമിയും ഇളകി. എല്ലാ പർവ്വതങ്ങൾക്കും ഇളക്കം തട്ടിയിട്ട് വിറയലുണ്ടായി. സിംഹത്തെ വാഹനമാക്കി അതിന്മേൽ ആരോഹണം ചെയ്തിരിക്കുന്ന ഭഗവതിയെ കണ്ടിട്ട് ദേവന്മാർ ദേവീ ജയ ജയ എന്നിങ്ങനെ ഘോഷിച്ചു. മുനികൾ ഭക്തി കൊണ്ട് വണക്കത്തോടുകൂടിയ ശരീരത്തോടുകൂടി അഞ്ജലിബദ്ധരായി ആ ദേവിയെ സ്തുതിച്ചു. ദേവന്മാരുടെ ശത്രുക്കളായ അസുരന്മാർ ത്രിലോകങ്ങളും ഇളകിയിരിക്കുന്നത് കണ്ടിട്ട് എല്ലാ സൈന്യങ്ങളെയും സന്നദ്ധമാക്കി ആയുധസമേതരായി പുറപ്പെട്ടു. ആ കിം, ഇതെന്ത് എന്നിങ്ങനെ ക്രോധാകുലനായി മഹിഷാസുരൻ പറയുകയും എല്ലാ അസുരന്മാരോടും കൂടി ചേർന്ന് ശബ്ദം കേട്ട സ്ഥലം നോക്കി പാഞ്ഞെത്തുകയും ചെയ്തു.
ആ മഹിഷാസുരൻ ദേവിയെ കണ്ടു. മഹിഷാസുരൻ കണ്ട ദേവിയുടെ സ്വരൂപം വിവരിക്കുന്നു. സാ ദദർശ തതോ ദേവി വ്യാപ്ത ലോകത്രയാം തിഷ പാദാക്രാന്ത്യനതഭൂവം കിരീടോല്ലുഖിതാംബരാം ക്ഷോഭിതാശേഷ പാതാളാം ധനുർജ്യ നിസ്വനേന ച ദിശോഭുജസഹസ്രേണ സമന്താദ്വ്യാപ്യ സംസ്ഥിതാം. മൂന്ന് ലോകത്തും ശോഭ കൊണ്ട് വ്യാപിച്ചിരുന്നു. ഭൂമിയിൽ ചവിട്ടിയിരുന്ന ചരണാരവിന്ദങ്ങൾ കൊണ്ട് ഭൂമി താഴ്ത്തപ്പെട്ടിരുന്നു. ഭൂമിയുടെ അഗ്രം കൊണ്ട് ആകാശമാർഗത്തിൽ വരകളിട്ടതുപോലെ ശോഭിച്ചിരുന്നു. വില്ലിന്റെ ചെറുഞാണൊലി കൊണ്ട് തന്നെ പാതാളാദി ലോകങ്ങളെ ശബ്ദായമാനമാക്കിയിരുന്നു. ആയിരം ഭുജങ്ങൾ കൊണ്ട് എല്ലാ ദിക്കുകളിലും വ്യാപിച്ചിരുന്നു. ഇപ്രകാരമുള്ള സ്വരൂപത്തോടുകൂടിയ ഭഗവതിയെ മഹിഷാസുരൻ കണ്ടു. അനന്തരം അസുരന്മാർ ആ ദേവിയോട് യുദ്ധം ചെയ്തു. പല പ്രകാരം പ്രയോഗിക്കപ്പെട്ട ശസ്ത്രാസ്ത്രങ്ങൾ കൊണ്ട് ദിക്കുകൾ പ്രകാശവസ്തുക്കളായി തീർന്നു. മഹിഷാസുരന്റെ സേനാനായകനായ ചിക്ഷുരൻ എന്ന പ്രസിദ്ധനായ അസുരൻ ദേവിയോട് യുദ്ധം ചെയ്തു. ചതുരംഗപ്പടകളോടുകൂടിയ ചാമരൻ എന്ന മറ്റൊരസുരനും ദേവിയോട് യുദ്ധം ചെയ്തു. ഉദഗ്രൻ എന്ന് പ്രസിദ്ധനായ മഹാസുരൻ അറുപതിനായിരം തേർ പടയാളികളോട് ചേർന്ന് വന്ന് ദേവിയോട് യുദ്ധം ചെയ്തു. അതുപോലെ മഹാമനു എന്ന മഹാസുരൻ ആയിരം പതിനായിരം കണക്കിനുള്ള തേർപ്പടകളോട് കൂടി വന്ന് ഭഗവതിയോട് യുദ്ധം ചെയ്തു. അറുപത് നൂറായിരം പടയോട് കൂടിയവനെ അസിലോമ എന്ന മഹാസുരനും അറുന്നൂറ് പതിനായിരം പടയോട് കൂടിയവനെ ബാഷ്കളൻ എന്ന അസുരനും ദേവിയെ തോൽപ്പിക്കുവാനായി യുദ്ധം ചെയ്തു. ഉഗ്രദർശനൻ എന്ന അസുരൻ അനേകായിരം ആനപ്പട, കുതിരപ്പട, ഒരു കോടി തേർപ്പട എന്നിവകളോടുകൂടി ദേവിയോട് യുദ്ധം ചെയ്തു. അൻപത് പതിനായിരം തേർപ്പടകളോട് ചേർന്ന് വന്ന് വിലാളൻ എന്ന് പ്രസിദ്ധനായ അസുരൻ യുദ്ധം ചെയ്തു. വേറെ അനേകായിരം അസുരന്മാർ അനേകായിരം ആനപ്പട, കുതിരപ്പട, തേർപ്പട എന്നിവകളോടുകൂടി ആ യുദ്ധത്തിൽ ഭഗവതിയോട് സമരം ചെയ്തു. ആന, കുതിര, തേർ എന്നീ സന്നാഹങ്ങളോടുകൂടിയ അനേകായിരം സൈന്യങ്ങളോടുകൂടി മഹിഷാസുരനും യുദ്ധഭൂമിയിൽ എത്തിച്ചേർന്നു. തോമരം, ഭിണ്ടിപാലം, ശക്തി, മുസലം എന്നീ ആയുധങ്ങൾ കൊണ്ട് ചില മഹാ അസുരന്മാർ ദേവിയോട് യുദ്ധം ചെയ്തു. ചില അസുരന്മാർ ശക്തി എന്ന ആയുധത്തെ പ്രയോഗിച്ചും മറ്റു ചിലർ പാശത്തെ പ്രയോഗിച്ചും വേറെ ചിലർ വാളുകളുടെ പ്രഹരം കൊണ്ടും ആ ഭഗവതിയെ നിഗ്രഹിക്കാനായി ശ്രമിച്ചു. അസുരന്മാർ പ്രയോഗിക്കുന്ന ആയുധങ്ങളെയും അസ്ത്രങ്ങളെയും ദുഷ്ടനിഗ്രഹാർത്ഥം ജനിച്ചിരിക്കുന്ന ഭഗവതി തൻ്റെ ശസ്ത്രാസ്ത്രങ്ങളെ കളിയായി പ്രയോഗിച്ച് നശിപ്പിച്ചു. അതുകൊണ്ടൊന്നും ദേവിയുടെ മുഖാരവിന്ദത്തിൽ യാതൊരു ക്ഷീണഭാവവും വ്യക്തമായില്ല. ദേവിയെ ദേവന്മാരും മുനിമാരും സ്തുതിച്ചുകൊണ്ടിരുന്നു. ദേവി അസുരന്മാരുടെ ശരീരങ്ങളിൽ ശസ്ത്രാസ്ത്രങ്ങളെ പ്രയോഗിക്കുന്നു. വനങ്ങളിൽ അഗ്നി പിടിപെട്ടാൽ എങ്ങനെ ആർത്തു പിടിച്ച് സർവവും ദഹിപ്പിക്കുമോ അതുപോലെ ദേവിയുടെ വാഹനഭൂതമായ സിംഹം അസുര സൈന്യങ്ങളുടെ ഇടയിൽ ക്രോധാവേശത്തോടെ ചാടി അസുരന്മാരെ സംഹരിച്ചു തുടങ്ങി.
ദേവിയുടെ ഒറ്റ ഒരു ശരം ചെന്നേറ്റിട്ട് അനേകം അസുരന്മാരുടെ ബാഹുക്കൾ ഛേദിച്ചുപോയി. ദേവി വേറൊരമ്പ് പ്രയോഗിച്ചപ്പോൾ അനേകം അസുരന്മാരുടെ കഴുത്ത് തെറിച്ചുപോയി. മറ്റൊരമ്പ് കൊണ്ട് വേറെ ചിലരുടെ തലകളും ഒരമ്പ് കൊണ്ട് മറ്റു ചിലരുടെ മധ്യപ്രദേശവും ഛേദിച്ചു. ഇങ്ങനെ ദേവി ചില വിചിത്ര വിചിത്ര പ്രയോഗങ്ങൾ നടത്തി. അസുരന്മാരിൽ ചിലർ കണങ്കാൽ മുറിഞ്ഞ് ഭൂമിയിൽ വീണു. ഒരു കയ്യ്, ഒരു കണ്ണ്, ഒരു കാൽ എന്നിങ്ങനെ രണ്ടെണ്ണമുള്ളതിൽ ഒന്ന് വീതം ദേവി മുറിച്ചു കളഞ്ഞതായ അസുരന്മാരും ആ യുദ്ധഭൂമിയിൽ വീണ് കിടന്നു. തലമുറിഞ്ഞ് വീണ് കിടക്കുന്ന കബന്ധങ്ങൾ ശ്രേഷ്ഠങ്ങളായ ആയുധങ്ങൾ ധരിച്ചുകൊണ്ട് ദേവിയോട് വീണ്ടും യുദ്ധം ചെയ്തു. ചില കബന്ധങ്ങൾ തലമുറിഞ്ഞു പോകയാൽ ശ്രോത്രേന്ദ്രിയമില്ലാതെയാണ് ഇരിക്കുന്നതെങ്കിലും ഭൂതഗണങ്ങളുടെ മൃദംഗാദി താളത്തിനൊത്ത് വാൾ, വേൽ തുടങ്ങിയ ആയുധങ്ങൾ കയ്യിലേന്തി നൃത്തമാടുന്നുണ്ടായിരുന്നു. ചില അസുരന്മാർ ദേവിയോട് നില്ലേ നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധം ചെയ്തു. ദേവിയും അതേപടി പറഞ്ഞുകൊണ്ട് അസുരന്മാരോട് യുദ്ധം ചെയ്തുകൊണ്ടിരുന്നു. ആ യുദ്ധഭൂമിയിൽ ആന, കുതിര തുടങ്ങിയ ചതുരംഗ സേനകൾ മരിച്ചു കിടക്കുന്നത് കാരണം അവിടെ മറ്റാർക്കും കടക്കാൻ പാടില്ലാതായി തീർന്നു. ആ അസുര സൈന്യങ്ങളുടെ മധ്യത്തിൽ ആന, കുതിര തുടങ്ങിയവയുടെ രക്തമൊഴുകി ഒലിച്ചു ചേർന്ന് വലിയ നദികളായി സ്രവിച്ചു. കൊടുങ്കാടുകളിൽ കാട്ടുതീ പിടിപെട്ട് ക്ഷണനേരം കൊണ്ട് പുല്ലുകൾ തുടങ്ങി വൃക്ഷസമൂഹങ്ങൾ വരെ ആ പുല്ലുകൾ തുടങ്ങി വൃക്ഷസമൂഹങ്ങൾ വരെയുള്ള സർവവും ഭസ്മമാകുന്നത് പോലെ ലോകമാതാവായ ഭഗവതി മഹിഷാസുരന്റെ സൈന്യഗണത്തെ മുഴുവൻ ക്ഷണനേരം കൊണ്ട് ക്ഷയം പ്രാപിപ്പിച്ചു. ഭൂമിയിൽ വീണ് കിടക്കുന്ന അസുരന്മാരുടെ ശരീരത്തിൽ എവിടെയെങ്കിലും പ്രാണൻ ഇരിപ്പുണ്ടോ എന്ന് അന്വേഷിക്കുന്നത് പോലെ ദേവിയുടെ വാഹനഭൂതമായ സിംഹം മഹാനാദമുണ്ടാക്കിയും ജടാസടകളെ ഉയർത്തിപ്പിടിച്ചും ആ യുദ്ധരംഗം മുഴുവനും പരിശോധന നടത്തി. ഭഗവതിയും ഭഗവതിയാൽ സൃഷ്ടിക്കപ്പെട്ട ഭൂതഗണങ്ങളും അസുര സൈന്യത്തോട് യുദ്ധം ചെയ്യുകയും യുദ്ധത്തിൽ മഹാസുരന്മാരിൽ ചിലർ മരിക്കുകയും ചെയ്തു. ഇത് കണ്ടിട്ട് സന്തോഷിച്ച് ദേവന്മാർ സ്വർഗത്ത് നിന്നുകൊണ്ട് സ്തുതികളും പുഷ്പവൃഷ്ടിയും നടത്തുകയും ചെയ്തു. ഇങ്ങനെ രണ്ടാമത്തെ അധ്യായം സമാപിച്ചു. മൂന്നാമത്തെ അധ്യായം സുമേധസ് മുനി വീണ്ടും തുടർന്ന് പറയുന്നു. സുരഥനോടായിട്ട് ഭഗവതിയുടെ ചരിതത്തെ വീണ്ടും പറയുകയാണ്. മഹിഷാസുരന്റെ പ്രസിദ്ധ സേനാനായകനായ ചിക്ഷുരൻ ആദ്യം ദേവിയോട് യുദ്ധത്തിന് നിയോഗിച്ച അസുര സൈന്യം മുഴുവനും കൊല്ലപ്പെട്ടിരിക്കുന്നതായി കണ്ടിട്ട് കോപാവിഷ്ടനായി സ്വയം ദേവിയോട് യുദ്ധത്തിന് പുറപ്പെട്ടു. കാർമേഘപടലങ്ങൾ മഹാമേരു പർവ്വത ശൃംഖങ്ങളിൽ ജലബിന്ദുക്കൾ ധാരധാരയായി വർഷിക്കാറുള്ളതുപോലെ ചിക്ഷുരൻ എന്ന അസുര സേനാനായകൻ ദേവീ ശരീരത്തിൽ അസ്ത്രങ്ങൾ വർഷിച്ചു.
അവന്റെ ശരസമൂഹങ്ങളെ ദേവി തന്റെ ബാണങ്ങളെ കൊണ്ട് യാതൊരു പ്രയാസവും കൂടാതെ മുറിച്ചു. കുതിരകളെയും കുതിരകളെ നയിച്ചിരുന്ന സാരഥിയെയും നിഗ്രഹിച്ചു. ദേവി ആ മഹാസുരന്റെ മഹാ അസുരന്റെ വില്ല് എത്രയും വേഗത്തിൽ മുറിച്ചു. അത്യുന്നതമായി നിന്നിരുന്ന കൊടിമരത്തെയും ആ കൊടിമരത്തെയും മുറിച്ച ശേഷം വില്ലു മുറിഞ്ഞു നിൽക്കുന്ന അവന്റെ എല്ലാ അവയവങ്ങളിലും ദേവി ബാണങ്ങൾ എയ്ത് വേദനയുണ്ടാക്കി. തന്റെ വില്ലു മുറിയുകയും കുതിരകളും സാരഥിയും മരിക്കുകയും ചെയ്ത ശേഷം തേര് ഉപേക്ഷിച്ച് വാളും പരിചയും കയ്യിലേന്തിക്കൊണ്ട് ചിക്ഷുരൻ ഭഗവതിയെ നോക്കി പാഞ്ഞു ചെന്നു. ചിക്ഷുരൻ തന്റെ കയ്യിലിരുന്ന ഏറ്റവും മൂർച്ചയേറിയ വാൾ കൊണ്ട് ദേവിയുടെ വാഹനമായിരുന്ന സിംഹത്തിന്റെ തലയിലും ദേവിയുടെ ഇടത്തെ ഭുജത്തിലും ആഞ്ഞുവെട്ടി. അല്ലയോ രാജപുത്രനായ സുരഥരാജാവേ, ആ വാൾ ദേവിയുടെ ഭുജത്തിൽ ഏറ്റപ്പോൾ അതിന്റെ വായ്ത്തല തിരിഞ്ഞു മടങ്ങിപ്പോയി. പെട്ടെന്ന് കോപം കൊണ്ട് ചുവന്ന കണ്ണുകളോടുകൂടിയ ആ അസുരൻ ശൂലത്തെ എടുത്തു. തേജസ് കൊണ്ട് ജ്വലിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ മറ്റൊരു ആദിത്യമണ്ഡലമാണോ എന്ന് കാണികൾ സംശയിക്കാവുന്ന ആ ശൂലത്തെ ഭദ്രകാളിയുടെ നേരെ പ്രയോഗിച്ചു. ആ മഹാസുരന്റെ ശൂലം തന്റെ നേരെ വരുന്നത് കണ്ടിട്ട് ഭഗവതി തന്റെ ത്രിശൂലത്തെ പ്രയോഗിച്ചു. അതുകൊണ്ട് അവന്റെ ശൂലം നൂറ് കഷണങ്ങളായി മുറിഞ്ഞു വീണു. എന്ന് മാത്രമല്ല, ആ ശൂലമേറ്റ് പിളർക്കപ്പെട്ടവനായി ആ മഹാസുരൻ ഭൂതലത്തിൽ പതിച്ചു. ചിക്ഷുരൻ എന്ന സേനാനായകനായ അസുരനെ ഭഗവതി നിഗ്രഹിച്ചതായി അറിഞ്ഞപ്പോൾ ആ സ്ഥാനത്ത് ചാമരൻ എന്ന അതിവീരനായ മഹാസുരൻ ആനയുടെ പുറത്തു കയറി ദേവിയോട് യുദ്ധത്തിന് തയ്യാറായി ചെന്നു. ഈ അസുരൻ ദേവന്മാരെ നാനാതരത്തിൽ പീഡിപ്പിച്ചിരുന്നു. ദേവന്മാരെ പലതരത്തിലും അവൻ പീഡിപ്പിച്ചിരുന്നു. അവനും ഭഗവതിയുടെ നേരെ തന്റെ വേൽ പ്രയോഗിച്ചു. ദേവി ഹുങ്കാര പ്രയോഗം കൊണ്ട് മാത്രം അതിനെ തേജോഹീനമാക്കി ഭൂമിയിൽ വീഴിച്ചു. വേറെ യുദ്ധമൊന്നും ചെയ്തില്ല. ഹൂങ്കാരം ഹുങ്കാരം ചൊല്ലിയിട്ട് അവനെ വീഴ്ത്തി. തന്റെ വേൽ നിഷ്പ്രയോജനമായി തീർന്നു എന്ന് കണ്ടപ്പോൾ ചാമരന് അതിയായ കോപമുണ്ടായി. ഭഗവതിയുടെ നേരെ വീണ്ടും ശൂലത്തെ പ്രയോഗിച്ചു. ഭഗവതി അതിനെയും തന്റെ ബാണങ്ങൾ പ്രയോഗിച്ച് ഛേദിച്ചു കളഞ്ഞു. അനന്തരം ഭഗവതിയുടെ വാഹനമായ സിംഹം ഭൂമിയിൽ നിന്നും മേലോട്ടേക്ക് ഉയർന്നു ചാടി ചാമരന്റെ വാഹനമായ ആനയുടെ മസ്തകത്തിന്മേൽ ചെന്നിരുന്നു. കൈകളെ കൊണ്ട് ആ മഹാസുരനോട് ശക്തിയായി യുദ്ധം ചെയ്തു. ആനപ്പുറത്തിരുന്ന് കൈകൾ കൊണ്ട് യുദ്ധം ചെയ്തിരുന്ന അവരിരുവരും ഭൂമിയിൽ വീണു. അവിടെയും അവർ ഏറ്റവും അടുത്തുകൂടി അതിഭയാനകമായ വിധം അന്യോന്യം പ്രഹരമേൽപ്പിച്ചു.
അനന്തരം അതിവേഗത്തിൽ മേലോട്ട് ചാടിയ ശേഷം കീഴോട്ട് വന്ന് ചാമരന്റെ തലയിൽ തലയിൽ അടിക്കുകയും തല വേറാക്കി എടുക്കുകയും ചെയ്തു. ദേവിയുടെ നിശ്വാസത്തിൽ നിന്ന് ജനിച്ച ഭൂതഗണങ്ങൾ കല്ലുകൾ എടുത്തെറിഞ്ഞും വൃക്ഷങ്ങൾ പിഴുതടിച്ചും ഉദഗ്രനെ കൊന്നുവീഴ്ത്തി. കരാളൻ എന്ന അസുരനെ അവർ കടിച്ചും മുഷ്ടി ചുരുട്ടി ഇടിച്ചും താഴെയിട്ട് കൊന്നു. ഭഗവതി അതിയായ കോപത്തോടുകൂടി ഉദ്ധതൻ എന്ന അസുരനെ ഗദ കൊണ്ടടിച്ച് പൊടിയാക്കി. ബാഷ്കളൻ എന്ന അസുരനെ ഭിണ്ടിപാല പ്രയോഗം കൊണ്ടും താമ്രൻ, അന്ധകൻ എന്നിവരെ അസ്ത്രങ്ങളയച്ചും കൊന്നുവീഴ്ത്തി. ത്രിനേത്രയായ ഭഗവതി ത്രിശൂലം കൊണ്ട് ഉഗ്രാസ്യൻ, ഉഗ്രവീര്യൻ, മഹാഹനു എന്നിവരെ നിഗ്രഹിച്ചു. ഭഗവതി വാൾകൊണ്ട് വിലാളന്റെ തലമുറിച്ചും ദുർധരനെയും ദുർമുഖനെയും ശരങ്ങളയച്ചും നിഗ്രഹിച്ചു. ഇപ്രകാരം തൻ്റെ സൈന്യങ്ങൾ ക്ഷയിക്കുന്നത് കണ്ടിട്ട് മഹിഷാസുരൻ തൻ്റെ സ്വയമേയുള്ള മഹിഷത്തിന്റെ ആ ഒരു മഹിഷരൂപത്തെ പ്രാപിച്ച് ആ ഭൂതഗണങ്ങളെ ദൂരെ പായിച്ചു. മഹിഷരൂപധാരിയായ മഹിഷാസുരൻ ഭൂതഗണങ്ങളിൽ ചിലരെ മുഖാഗ്രം കൊണ്ട് ഇടിച്ചു വീഴ്ത്തിയും മറ്റു ചിലരെ കുളമ്പ് കൊണ്ട് ചവിട്ടിയും വേറെ ചിലരെ വാല് കൊണ്ട് വീശിയടിച്ചും കുറെ പേരെ കൊമ്പുകൊണ്ട് കുത്തിപ്പിളർന്നും അതിവേഗത്തിലുള്ള പാച്ചിൽ കൊണ്ട് ചിലരെ ഉരുട്ടിമറിച്ചും ഭയങ്കരമായ ശബ്ദം പുറപ്പെടുവിച്ചും വട്ടം കറങ്ങിയും കുറെ പേരെ മറിച്ചിട്ടും ശ്വാസോച്ഛ്വാസം കൊണ്ട് കറക്കി മറിച്ചും ഭൂമിയിൽ വീഴ്ത്തി നശിപ്പിക്കാൻ തുടങ്ങി. ദേവിയുടെ സൈന്യങ്ങളായ ഭൂതഗണങ്ങളെ ആട്ടിപ്പായിക്കുകയും നശിപ്പിക്കുകയും ചെയ്ത ശേഷം മഹാദേവിയുടെ വാഹനമായ സിംഹത്തെ ഹനിക്കുവാനായി മഹിഷാസുരൻ അടുക്കുന്നത് കണ്ടിട്ട് ദേവി കോപിഷ്ഠയായി തീർന്നു. ദേവിയെ പോലെ തന്നെ മഹിഷാസുരനും കോപാവിഷ്ടനായിട്ട് കുളമ്പുകൊണ്ട് ഭൂമി പിളർത്തക്കവണ്ണം ചവിട്ടിയിളക്കി പൊടി പറത്തുകയും കൊമ്പുകൾ കൊണ്ട് ഉയർന്ന ചില പർവ്വതങ്ങളെ കുത്തിയടർത്തി ദേവിയുടെ നേർക്ക് എറിഞ്ഞ് അതിഭയങ്കരമായി ശബ്ദിക്കുകയും ചെയ്തു. മഹിഷാസുരൻ അതിവേഗത്തിൽ വട്ടത്തിൽ കറങ്ങുന്നത് നിമിത്തം ഭൂമി നുറുങ്ങി പൊടിയായി തീർന്നു. മഹിഷാസുരൻ ഇടവിടാതെ വാലിട്ടടിക്കുക കാരണം സമുദ്രം ഇളകിമറിഞ്ഞ് കരകൾ കവിഞ്ഞ് പർവ്വതങ്ങളെ മുക്കി. ആകാശമാർഗത്തുകൂടി യാത്ര ചെയ്തിരുന്ന മേഘങ്ങൾ മഹിഷാസുരന്റെ കൊമ്പുകൾ ആ കൊമ്പുകളുടെ കുത്തേറ്റ് കഷണങ്ങളായി മുറിഞ്ഞുപോയി. പർവ്വതങ്ങൾ മഹിഷാസുരന്റെ ശ്വാസവായുക്കളേറ്റ് അടിപറഞ്ഞ് മേലോട്ടുയരുകയും താഴെ വീണ് നൂറായി നുറുങ്ങിപ്പോവുകയും പൊടികളായി തീരുകയും ചെയ്തു. ക്രോധം കൊണ്ട് കലുഷിതനായി എന്തു ചെയ്യുവാൻ സന്നദ്ധനായിരിക്കുന്ന മഹിഷാസുരനെ കണ്ടിട്ട് ദേവിക്കുണ്ടായ ക്രോധത്തോടുകൂടി അവനെ വധിക്കുവാൻ നിശ്ചയിച്ചു. അനന്തരം ദേവി തൻ്റെ കരത്തിൽ വച്ചിരുന്ന വരുണപാശത്തെ മഹിഷാസു ആ അസുരന്റെ നേരെ പ്രയോഗിച്ച് അസുരനെ പിടിച്ചുകെട്ടി. മഹിഷാസുരനെ അതോടുകൂടി പിടിച്ചുകെട്ടി. യുദ്ധഭൂമിയിൽ ബന്ധനസ്ഥനായി നിൽക്കുന്ന മഹിഷൻ ആ മഹിഷരൂപത്തെ ഉപേക്ഷിച്ചു. മഹിഷാസുരൻ പെട്ടെന്ന് മായാബലത്താൽ ഒരു സിംഹമായി രൂപാന്തരപ്പെട്ടു. ദേവി ഉടനെ അതിൻ്റെ തലമുറിച്ചു. അപ്പോൾ വാളും പരിചയുമെടുത്ത ഒരു പുരുഷനായി മഹിഷാസുരൻ രൂപാന്തരപ്പെട്ടു. ദേവി ഒട്ടും സമയം കളയാതെ മഹിഷാസുരന്റെ മായാപുരുഷ രൂപത്തെ വാൾ, പരിച എന്നീ ആയുധങ്ങളോടുകൂടി ശരങ്ങളെയ്ത് ഛേദിച്ചു വീഴ്ത്തി. അനന്തരം തൻ്റെ മായാവൈഭവത്താൽ മഹിഷാസുരൻ പെട്ടെന്ന് ഒരു കൊലയാനയായി രൂപം മാറി. കൊലയാനയായി ചമഞ്ഞിരിക്കുന്ന മഹിഷാസുരൻ ഭഗവതിയുടെ വാഹനമായ സിംഹത്തെ തുമ്പിക്കൈകൊണ്ട് പിടിച്ചു വലിച്ചിഴയ്ക്കുകയും ഗംഭീരമായി ഗർജിക്കുകയും ചെയ്തു. അപ്പോൾ ദേവി തൻ്റെ കയ്യിലിരുന്ന വാൾകൊണ്ട് കൊലയാനയുടെ തുമ്പിക്കൈ ഛേദിച്ചു കളഞ്ഞു. അനന്തരം മഹിഷാസുരൻ വീണ്ടും മാഹിഷ ശരീരത്തെ പ്രാപിച്ച് പഴയപടി സ്ഥാവര ജംഗമങ്ങളായ മൂന്ന് ലോകങ്ങളെയും ഇളക്കിമറിച്ചു. ദുഷ്ടനിഗ്രഹാർത്ഥം അവതീർണയായ ജഗന്മാതാവായ ഭഗവതി കോപിഷ്ഠയായി തീർന്നു. കുബേരനാൽ സമ്മാനിക്കപ്പെട്ട സുരാപാ ആ സുരാപാത്രത്തിൽ നിന്നും വീണ്ടും വീണ്ടും മദ്യപാനം ചെയ്തുകൊണ്ട് കണ്ണുകൾ ചുവപ്പിക്കുകയും അട്ടഹസിക്കുകയും പൊട്ടിച്ചിരിക്കുകയും ചെയ്തു. ബലം, വീര്യം എന്നിവകളാൽ ഉന്മത്തനായ മഹിഷാസുരൻ അലറുകയും ദേവിയുടെ നേരെ കൊമ്പുകൾ കൊണ്ട് കുത്തിയിളക്കിയ ചില പർവ്വതങ്ങളെ എറിയുകയും ചെയ്തു. ഭഗവതിയാകട്ടെ മഹിഷാസുരൻ എറിഞ്ഞ പർവ്വതങ്ങളെ ബാണങ്ങളെയ്ത് പൊടിയാക്കി കളഞ്ഞിട്ട് മദ്യപാനത്താൽ ഉന്മത്തയായി മുഖവും ചുവപ്പിച്ച് അവ്യക്തമാകും വണ്ണം എന്തോ ചിലത് പറഞ്ഞു. ഗർജ ഗർജ ക്ഷണം മൂഢ മധുയാവത് പിബാമ്യഹം മയാ ത്വയി ഹതേത്രൈവ ഗർജിഷ്യാന്ത്യാശു ദേവത. എടോ മൂഢനായ മഹിഷാസുര, കുറേ നേരം ഗർജിക്കൂ, ഞാൻ മധുപാനം ചെയ്ത് കഴിഞ്ഞുകൊള്ളട്ടെ, അതുവരെ നീ ഗർജിക്കൂ. നിന്നെ ഞാൻ കൊന്നുകളഞ്ഞാൽ പിന്നെ ഗർജിക്കുന്നത് ഇന്ദ്രാദി ദേവകളാണ്. ഈ വിധം ഉറച്ചു പറഞ്ഞുകൊണ്ട് ആ മഹാസുരന്റെ പുറത്തു കയറി കഴുത്തിൽ ചവിട്ടിക്കൊണ്ട് ശൂലം കൊണ്ട് കുത്തി. ഭഗവതി കഴുത്തിൽ ചവിട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ മഹിഷാസുരൻ മായാബലത്താൽ തൻ്റെ മുഖത്തിൽ നിന്നും വാളും പരിചയും എടുത്തുകൊണ്ട് ഒരു പുരുഷവേഷത്തിൽ പുറപ്പെട്ടു. മഹിഷാസുരൻ രൂപം മാറി പകുതിയായപ്പോൾ തൻ്റെ ഭഗവതിയുടെ വീര്യമഹിമയാൽ പൊതിയപ്പെട്ടുപോയി. എങ്കിലും അതേ രൂപത്തിൽ യുദ്ധം ചെയ്യുകയും ഭഗവതി അവൻ്റെ ശിരസ് പിന്നെ ഛേദിച്ച് താഴെയിടുകയും ചെയ്തു. അനന്തരം ഹാ ഹാ എന്നിങ്ങനെ വിലപിച്ചുകൊണ്ട് അസുരസൈന്യം നാശത്തെ പ്രാപിച്ചു. എല്ലാ ദേവന്മാരും ഭൂതഗണങ്ങളും അത്യധികമായ സന്തോഷത്തെ പ്രാപിച്ചു. ഇന്ദ്രാദിദേവന്മാർ ദിവ്യന്മാരായ മഹർഷിമാരോട് ചേർന്ന് ഭഗവതിയെ സ്തുതിച്ചു. ഗന്ധർവന്മാർ അവരുടെ നായകന്മാരോട് ചേർന്ന് ദേവിയെ സ്തുതിച്ചു പാടി. അപ്സര സ്ത്രീകൾ കൂട്ടമായി ചേർന്ന് നൃത്തമാടി. ഇങ്ങനെ മൂന്നാം അധ്യായം സമാപിച്ചു. ഓം ശ്രീ മഹാദേവേ നമഃ.